നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഫേസ്ബുക്കിൽ അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് കെ ഫോളോവേഴ്സ്, നല്ല ചിൽ ഫോട്ടോസ്. arundhathi Nair എന്ന നടി എപ്പോഴും നല്ല സന്തോഷവതിയാണ്. ജീവിതത്തെ പോസിറ്റീവായി കണ്ട ആ നടി തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പുകളിലൂടെ മറ്റുള്ളവർക്കും പ്രചോദനം പകർന്നു. ഏറ്റവും ഒടുവിൽ നല്ല സന്തോഷവതിയായി നിൽക്കുന്ന രണ്ട് ഫോട്ടോകൾ പങ്കുവെച്ചുകൊണ്ട് അവൾ ഫേസ്ബുക്കിൽ കുറിച്ചു, ബ്ലസ്ഡ്. ഈ കുറിപ്പിന് തൊട്ടു പിന്നാലെ വേദനിക്കുന്ന ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. ബൈക്ക് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ഇപ്പോൾ നടി arundhathi Nair വെന്റിലേറ്ററിൽ കഴിയുന്നു. അതീവ ഗുരുതരാവസ്ഥയിലാണ് നടിയുടെ സ്ഥിതിയെന്ന് സുഹൃത്ത് ഗോപിക അനിൽ കുറിച്ചു. മലയാളം, തമിഴ് സിനിമകളിൽ നായികാവേഷം ചെയ്തിട്ടുള്ള arundhathi വ്യാഴാഴ്ച രാത്രി കോവളം ബൈപ്പാസിൽ വെച്ചാണ് അപകടത്തിൽപ്പെട്ടത്. ബ്ലസ്ഡ് എന്ന് കുറിപ്പിട്ട തൊട്ടടുത്ത ദിവസം തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. arundhathi-യുടെ നില വഷളായതിനെ തുടർന്നാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി ഷൂട്ടിംഗൊക്കെ കഴിഞ്ഞ് സഹോദരനൊപ്പം ബൈക്കിൽ മടങ്ങവെയാണ് ഈ അപകടം. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയം. ഇടിച്ചിട്ട വാഹനം പക്ഷെ നിർത്താതെ കടന്നു കളഞ്ഞു. കോവളം ബൈപ്പാസ് റോഡിൽ വെച്ചാണ് അപകടം നടന്നത്. പതിവായി ഇവിടെ നിരവധി അപകടങ്ങൾ നടക്കാറുള്ള ഇടം. പരിക്കേറ്റിയവർ ഒരു മണിക്കൂറോളം ചോര വാർന്ന് റോഡിൽ കിടന്നു. ഒടുവിൽ അതുവഴി പോയ വാഹനത്തിലുള്ളവർ ആശുപത്രിയിലെത്തിച്ചു. തമിഴ് സിനിമകളിലൂടെയാണ് arundhathi Nair cinema രംഗത്തെത്തുന്നത്. ഹിറ്റ് ചിത്രം സെയ്ത്താനിലെ നായിക. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലെ അരങ്ങേറ്റം. arundhathi-യുടെ ആരോഗ്യനില പറഞ്ഞ് സഹായ അഭ്യർത്ഥനയുമായി നടി ഗോപിക നായർ രംഗത്തെത്തി. ഗോപികയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: എൻ്റെ കൂട്ടുകാരി arundhathi അപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതീവ ഗുരുതരാവസ്ഥയിലാണ്. അവൾ വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി പോരാടുകയാണ്. ദിവസം കഴിയുന്തോറും ആശുപത്രി ചെലവുകൾ താങ്ങാവുന്നതിലപ്പുറം ആകുന്നുണ്ട്. ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നിലവിലെ ചെലവുകൾ നിറവേറ്റാൻ പര്യാപ്തമല്ല. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഭാവന നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് അവളുടെ കുടുംബത്തിന് വളരെയേറെ സഹായകരമാകും. arundhathi-യുടെ ബാങ്ക് വിവരങ്ങളും നടി ഗോപിക പങ്കുവച്ചിട്ടുണ്ട്. പല സന്തോഷങ്ങൾക്കും നിമിഷങ്ങളുടെ ആയുസ് മാത്രമേ ഉള്ളൂ എന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്തൊക്കെ പ്രതീക്ഷകളോടെയാണ് ഓരോ ദിവസവും വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്കിറങ്ങുന്നത്, ഓരോ ദിവസത്തെയും ജോലികൾ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നത്. ഇതിനിടയിൽ പലപ്പോഴും വിധി പല രൂപങ്ങളിൽ നമ്മെ തേടിയെത്തും. arundhathi Nair എന്ന നടി തൻ്റെ ജീവിതത്തിൽ കരിയറിൻ്റെ തുടക്കത്തിലാണ്. ഒട്ടേറെ സ്വപ്നങ്ങൾ അവൾക്കുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് അവളുടെ ഫേസ്ബുക്ക് കുറിപ്പുകൾ.
വളരെ പോസിറ്റീവായി ജീവിതത്തെ കണ്ട് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടിയവൾ. എത്രമാത്രം മലിന മനസ്സുകളുള്ള കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അർദ്ധരാത്രി കോവളം ബൈപ്പാസിലൂടെ യാത്ര ചെയ്യുന്ന ഒരു സഹോദരനും സഹോദരിയും, അവരുടെ ബൈക്ക് ഇടിച്ചു വീഴ്ത്തിയ ആ വാഹനം എവിടെ? ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ച് കടന്നു കളഞ്ഞ ആ വാഹനത്തെ തേടിപ്പിടിക്കേണ്ട ഉത്തരവാദിത്വം ഭരണകൂടത്തിനുണ്ട്. ഇത്തരം കിരാത ജന്മങ്ങൾ തന്നെയാണ് ഈ സമൂഹത്തെ വീണ്ടും വീണ്ടും തകർക്കുന്നത്. വിദേശങ്ങളിലൊക്കെ ഒരു വാഹനം അപകടമുണ്ടാക്കി നിർത്താതെ കടന്നുപോയാൽ അവർക്കെതിരെ അതിശക്തമായ നടപടികളെടുക്കും. വാഹനാപകടത്തിൽപ്പെട്ട് ഇവർ റോഡിൽ രക്തം വാർന്നു കിടന്നത് ഒരു മണിക്കൂർ സമയം. ഇതിനിടയിലും നിരവധി വാഹനങ്ങൾ അതിലൂടെ കടന്നുപോയി. അവർക്കൊന്നും മനസ്സാക്ഷി ഉണ്ടായില്ല. വേദനിക്കുന്ന എത്രയോ സംഭവങ്ങളാണ് ഓരോ ദിവസവും അപകടങ്ങളുടെ രൂപത്തിൽ നമുക്ക് മുന്നിലെത്തുന്നത്. എന്നിട്ടും പൊതുമനസ്സിനെ തിരുത്താൻ ഇവിടുത്തെ ഭരണകൂടത്തിനോ സാംസ്കാരിക നായകർക്കോ എന്തിനേറെ മാധ്യമങ്ങൾക്കോ പോലും കഴിയുന്നില്ല. ശക്തമായ നടപടികൾ കൊണ്ട് മാത്രമേ തിരുത്തലുകൾ കഴിയൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.